ഇടിവെട്ടിയ കേരള ജനത ഇപ്പോൾ പാമ്പും കടിച്ചു എന്ന പോലെ സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂട്ടിയെന്ന ഷോക്കിംഗ് വാർത്തയിലേക്കാണ് പോകുന്നത്. യൂണിറ്റിന് പതിനാറ് പൈസ കൂട്ടി, എന്നാൽ വാണിജ്യ ഉപഭോക്താക്കൾക്ക് ഇതിനേക്കാൾ കനത്ത നിരക്ക് വരും. തീർന്നില്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും യൂണിറ്റിന് പന്ത്രണ്ട് പൈസ കൂടും. കടകൾക്കും മറ്റും നിരക്ക് കൂടുന്നതിനാൽ കേരളത്തിൽ സാധന സർവീസ് വിലകൾ ഉയരും. ഹോട്ടൽ ആഹാര നിരക്ക് മുതൽ ഹോട്ടൽ താമസ നിരക്ക് വരെ കുത്തനെ ഉയരും. ഇത് വെറും ഒരു കറണ്ട് ബില്ല് വർധനവല്ല, പെട്രോൾ വിലയേക്കാളും മാരകവും വിലക്കയറ്റവും ഉണ്ടാക്കി കേരള ജനതയെ കൊള്ളയടിക്കുമെന്നും ഉറപ്പ്. ഇങ്ങനെ ചാർജ് കൂട്ടാൻ കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് വരുമാന വർധനവാണ് ഈ സർക്കാർ ഉണ്ടാക്കി നൽകിയിരിക്കുന്നത്? കർഷകർ, തൊഴിലാളികൾ, സാധാരണക്കാർ, തൊഴിൽ തേടി അലയുന്നവർ, യുവാക്കൾ എല്ലാം നരകിക്കുന്നു, വരുമാനം കുറഞ്ഞിരിക്കുന്നു. ആ അവസരത്തിലാണ് ഇത്തരത്തിൽ ഷോക്കിംഗ് ആയിട്ടുള്ള പുതിയ വർധനയെക്കുറിച്ച് സർക്കാർ പറയുന്നത്. കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാം തീയതി മുതൽ സംസ്ഥാനത്ത് പ്രാബല്യത്തിൽ വരുന്ന താരിഫ് ഉത്തരവിലെ പ്രധാന തീരുമാനങ്ങൾ ഇങ്ങനെ: ആയിരം what connected ലോഡും പ്രതിമാസം നാൽപ്പത് യൂണിറ്റ് വരെ ഉപഭോഗമുള്ളവരുമായ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് താരിഫ് വർധനയില്ല. ഏകദേശം മുപ്പത്തിരണ്ടായിരം ഉപഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ തുടങ്ങിയവയുടെ താരിഫ് വർദ്ധിപ്പിച്ചിട്ടില്ല. ഏകദേശം മുപ്പത്തി എണ്ണായിരം ഉപഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിൽ ക്യാൻസർ രോഗികളോ സ്ഥിരമായി അംഗവൈകല്യം ബാധിച്ചവരോ വീട്ടിലുള്ളവർക്ക് പ്രതിമാസം നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നതിന് താരിഫ് വർധനയില്ല. കൂടാതെ ഈ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള കണക്റ്റഡ് ലോഡിന്റെ പരിധി ആയിരം കിലോ വാട്ടിൽ നിന്ന് രണ്ടായിരം കിലോ വാട്ടായി ഉയർത്തിയിട്ടുണ്ട്. മുൻപ് അപകടങ്ങളിൽ അംഗവൈകല്യം സംഭവിച്ചവർക്കും പോളിയോ ബാധിതർക്കും മാത്രമായിരുന്നു ഈ ആനുകൂല്യം. ഇത് അംഗവൈകല്യമുള്ള എല്ലാവർക്കുമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള സൗജന്യ നിരക്ക് അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. കെ സി ബി ലിമിറ്റഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് ശരാശരി മുപ്പത്തിയേഴ് പൈസയുടെ നിരക്ക് വർധന ശുപാർശ ചെയ്തു എങ്കിലും കമ്മീഷൻ ശരാശരി പതിനാറ് പൈസയുടെ വർധനവ് മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് ഇരുപത്തിയേഴ് പൈസയുടെ നിരക്ക് വർധന ശുപാർശ ചെയ്തു എങ്കിലും യൂണിറ്റിന് ശരാശരി പന്ത്രണ്ട് പൈസയുടെ നിരക്ക് വർധന മാത്രമേ കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് ശരാശരി ഒൻപത് പൈസയുടെ നിരക്ക് വർധന ശുപാർശ ചെയ്തു എങ്കിലും കമ്മീഷൻ നിരക്ക് വർധന പരിഗണിച്ചില്ല. കാര്യക്ഷമത വർദ്ധിപ്പിച്ചും ചിലവുകൾ ചുരുക്കിയും കുറഞ്ഞ നിരക്കിൽ പരമാവധി വൈദ്യുതി വാങ്ങിയും വരുമാന കമ്മി പരമാവധി കുറയ്ക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. കണക്റ്റഡ് ലോഡിനെ അടിസ്ഥാനപ്പെടുത്തി ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഫിക്സഡ് ചാർജ് ഏർപ്പെടുത്തണം എന്ന് കെ സി ബി ലിമിറ്റഡിന്റെ നിർദ്ദേശം കമ്മീഷൻ അംഗീകരിച്ചില്ല. യൂണിറ്റിന് പത്ത് പൈസ നിരക്കിൽ സമ്മർ താരിഫ് ഏർപ്പെടുത്തണം എന്ന കെ സി ബി ലിമിറ്റഡിന്റെ നിർദ്ദേശവും കമ്മീഷൻ അംഗീകരിച്ചില്ല. സംസ്ഥാനത്ത് ഏകദേശം ഒന്നര ലക്ഷത്തോളം ചെറുകിട വ്യവസായികളാണുള്ളത്. ഇവർക്ക് പകൽ സമയത്ത്, അതായത് രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ വൈദ്യുതി നിരക്ക് പത്ത് ശതമാനം കുറയ്ക്കുന്നത് കമ്മീഷൻ പരിഗണിച്ചിട്ടുണ്ട്. കൃഷി ആവശ്യത്തിനുള്ള വൈദ്യുതിയുടെ നിരക്കിൽ യൂണിറ്റിന് അഞ്ച് പൈസയുടെ നിരക്ക് വർധന മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ. ഏകദേശം അഞ്ചു ലക്ഷത്തോളം ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് വ്യാവസായിക മേഖലയുടെ താൽപര്യം കണക്കിലെടുത്ത് ശരാശരി ഒന്ന് മുതൽ രണ്ട് ശതമാനം നിരക്ക് വർധനവ് മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ. പത്ത് കിലോ വാട്ട് ലോഡുള്ള ചെറുകിട വ്യവസായങ്ങൾക്ക് ഫിക്സഡ് ചാർജിൽ വർധനവില്ല. എനർജി ചാർജിൽ യൂണിറ്റിന് അഞ്ച് പൈസയുടെ വർധനവ് മാത്രമേ ശുപാർശ ചെയ്തിട്ടുള്ളൂ. ഏകദേശം ഒരു ലക്ഷത്തോളം വ്യവസായങ്ങൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. പകൽ സമയത്ത് പത്ത് ശതമാനം ഇളവ് പരിഗണിക്കുമ്പോൾ വ്യവസായങ്ങൾക്ക് ബില്ലിൽ കുറവ് ലഭിക്കും. സോളാർ ലഭ്യത കണക്കിലെടുത്ത് പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കളുടെ പകൽ സമയത്തെ വൈദ്യുതി നിരക്കിൽ പത്ത് ശതമാനം കുറവ് വരുത്തിയിട്ടുണ്ട്. ഏകദേശം അഞ്ച് ലക്ഷത്തോളം ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നു. ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും കേരളത്തിലെ സർവകലാശാലകൾ നേരിട്ട് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും വൈദ്യുതി നിരക്കുകൾ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ നിരക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓഡിറ്റോറിയങ്ങൾ, കല്യാണ മണ്ഡപങ്ങൾ, കൺവെൻഷൻ സെന്ററുകൾ തുടങ്ങിയവ ഇപ്പോൾ ഡീസൽ ജനറേറ്ററുകൾ ഉപയോഗിച്ചാണ് പ്രധാന പരിപാടികൾ നടത്തുന്നത്. ഡീസൽ വൈദ്യുതി ഒഴിവാക്കുന്നതിനും കാർബൺ പുറന്തള്ളൽ ഒഴിവാക്കി പരിസര മലിനീകരണം കുറയ്ക്കുന്നതിനും ഇവർക്ക് ആവശ്യമുള്ളപ്പോൾ താൽക്കാലിക കണക്ഷൻ നിരക്കിൽ വൈദ്യുതി നൽകുന്നതിന് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇതുവഴി ഈ ഹാളുകൾ പ്രവർത്തിക്കുമ്പോൾ ഫിക്സഡ് ചാർജ് നൽകേണ്ടി വരില്ല. പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കളെ ടി ഒ ഡി നിരക്കിലേക്ക് മാറ്റുന്നതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, വാണിജ്യ ഉപഭോക്താക്കൾക്ക് എനർജി ചാർജിൽ വർധനവില്ല, മീറ്റർ വാടക വർധനവില്ല. ടൂറിസം മേഖല പ്രോത്സാഹിപ്പിക്കുന്നതിന് ഫാം സ്റ്റേകളിൽ, അതായത് കൃഷി, ഡയറി ഫാം, മൃഗസംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ ഹോം സ്റ്റേ രീതിയിൽ ഗാർഹിക നിരക്ക് ബാധകമാക്കിയിട്ടുണ്ട്. പ്രൈവറ്റ് ഹോസ്റ്റലുകളുടെ താരിഫിൽ ശരാശരി മുപ്പത് ശതമാനം വരെ ഇളവ്. ഉപഭോക്താക്കളുടെ താൽപര്യപ്രകാരം വൈദ്യുതി ബില്ലുകൾ എല്ലാ ഉപഭോക്താക്കൾക്കും മലയാളത്തിൽ നൽകാൻ കെ സി ബി ലിമിറ്റഡിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. മീറ്റർ റീഡിംഗ് എടുക്കുന്നതിനും ബില്ലുകൾ തയ്യാറാക്കുന്നതിനും അധിക ജീവനക്കാരെ ഏർപ്പെടുത്താതെ തന്നെ ഉപഭോക്താക്കളുടെ സഹകരണത്തോടെ സ്വയം മീറ്റർ റീഡിംഗ് എടുത്ത് ആവശ്യപ്പെടുന്നവർക്ക് പ്രതിമാസ ബില്ലുകൾ നൽകണം. വാർഷിക വിലക്കയറ്റ തോത് അഞ്ച് ദശാംശം ഒന്ന് ഒൻപത് ശതമാനമായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലേക്ക് രണ്ട് ദശാംശം മൂന്ന് വർധനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്ക് ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം വർധനവും മാത്രമേ കമ്മീഷൻ അനുവദിച്ചിട്ടുള്ളൂ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ വർധനവില്ല. കമ്മീഷൻ അംഗീകരിച്ച താരിഫ് പരിഷ്കരണത്തിന്റെ വിശദാംശങ്ങളാണ് പ്രേക്ഷകർ പട്ടികയിലൂടെ കാണുന്നത്. വൈദ്യുതി നിരക്ക് കൂട്ടിയതിനെ ന്യായീകരിച്ച് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ചെറിയ വർധനവ് മാത്രമാണ് വരുത്തിയിട്ടുള്ളത് എന്ന്, നിവൃത്തിയില്ലാതെയാണ് നിരക്ക് ഉയർത്തേണ്ടി വന്നത് എന്നും പ്രതികരിച്ചിട്ടുണ്ട്. നിരക്ക് കൂട്ടാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ് എന്നാണ് മന്ത്രിയുടെ പ്രതികരണം. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് ഉയർത്തിയതിന്റെ ഔദ്യോഗിക അറിയിപ്പ് വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. യൂണിറ്റിന് ശരാശരി പതിനാറ് പൈസയായിരുന്നു വർദ്ധിപ്പിച്ചത്. അത് ഡിസംബർ മുപ്പത്തൊന്ന് വരേക്ക് മാത്രമാണ്. അതിനുശേഷം ജനുവരി ഒന്ന് മുതൽ പന്ത്രണ്ട് പൈസ കൂടി വർദ്ധിപ്പിക്കും. അതായത് ആകെ വർധന ഇരുപത്തിയെട്ട് പൈസയാണ്. അഞ്ഞൂറ് വാട്ടിന് മുകളിൽ ഉപയോഗിക്കുന്നവർ ഇനി മുതൽ യൂണിറ്റിന് ഒൻപത് രൂപ ഇരുപത് പൈസ നൽകേണ്ടി വരും എന്ന സാരം. ഇനി മുതൽ വൈദ്യുതി ബില്ലുകൾ മലയാളത്തിൽ നൽകാൻ കെ എസ് ഇ ബിക്ക് നിർദ്ദേശം നൽകിയതായും അറിയിച്ചു. തൊണ്ണൂറ്റിയേഴ് കോളനികളിൽ ഇനിയും വൈദ്യുതി എത്തിക്കാനുണ്ട്. മലബാറിൽ വൈദ്യുതി വികസനം നടപ്പാക്കണം. ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് അത്രേ നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് കൂടുതൽ വൈദ്യുതി ഉപഭോഗമുള്ളവർക്ക് മാത്രമേ നിരക്ക് വർധന ബാധിക്കുകയുള്ളൂ. കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി കിട്ടിയാൽ നിരക്ക് കുറയ്ക്കുമെന്ന ഒരു ആശ്വാസ വാക്കുകൂടി പറയുന്നുണ്ട്. നിലവിൽ ഉയർന്ന തുകയ്ക്കാണ് വൈദ്യുതി പുറത്തുനിന്നും വാങ്ങുന്നത്. ചിലവ് ചുരുക്കാൻ ബോർഡ് ജീവനക്കാരുടെ എണ്ണമടക്കം കുറച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം വൈദ്യുതി പ്രതിസന്ധി കുറവാണ്. വേനലിൽ കടുത്ത പ്രതിസന്ധി ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷ. ലോഡ് ഷെഡിംഗ് ഉണ്ടാവാതിരിക്കാനാണ് അത്ര ശ്രമം. നിരക്ക് വർധനവിനേക്കാൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുക ലോഡ് ഷെഡിംഗ് ആണ് എന്ന പ്രത്യാശയൊക്കെ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയായാലും ഈ സന്ധ്യ നേരത്ത്, ഈ ത്രിസന്ധ്യ നേരത്ത് വളരെ ഒരു ഇരുട്ടടിയാണ് കേരള സർക്കാർ സമ്മാനിച്ചിരിക്കുന്നത്. News desk Karma News.